ഇഞ്ചി ഉള്ളി സവോള ഇതൊന്നും വഴറ്റാതെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഇങ്ങനെ ഉണ്ടാക്കുന്നെങ്കിലും ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെയാണ് ഇതിന്. ബാച്ചിലറായിട്ടുള്ള ആളുകൾക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ മടി പിടിച്ചിരുന്ന ദിവസങ്ങളിൽ നോൺ വെജൊക്കെ കഴിക്കാൻ തോന്നി ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി അതിൻ്റെ വെള്ളമെല്ലാം പോയ ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ അര കപ്പ് തൈര്, നല്ല കട്ട തൈരാണ്, വെള്ളമില്ലാതെ കട്ട തൈര്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു അരമണിക്കൂർ നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഈ ചിക്കൻ കറിക്ക് വേണ്ട അരപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവോള ഇതുപോലെ വലുതാക്കി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, ചെറുതാക്കൊന്നും വേണ്ട, നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമല്ലേ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇതും വലുതാക്കി മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, പിന്നെ കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കഴുകിയെടുത്ത ശേഷം എല്ലാം കൂടെ ചേർന്ന് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഞാനൊരു ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന്, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് മിക്സിയിലൊന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മസാല നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്നും കൂടി ഒന്ന് തിരുമ്മി ചിക്കനിലേക്ക് പിടിപ്പിക്കാം. അപ്പോൾ അധികം സമയം വെക്കണമെന്നില്ല കേട്ടോ. ഈ മസാല തിരുമ്മി ഉടനെ തന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു, വളരെ കുറച്ച്, 2 ടേബിൾ സ്പൂൺ മാക്സിമം ഒഴിക്കാവുള്ളൂ. ഈ മുളക് ഒന്ന് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് മുളകല്ലാതെ ചുമ്മാ ഇട്ടാൽ മതി, എണ്ണ ഒഴിവാക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനകത്തെ വെള്ളമെല്ലാം ഇറങ്ങി വരും. ഇപ്പോൾ ഇതിനകത്തെ വെള്ളമെല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു തരി പോലും വെള്ളം ചേർക്കാതെയാണ് മസാല അരച്ചതെല്ലാം. അപ്പോൾ ഈ വെള്ളമെല്ലാം വന്ന ശേഷം നമുക്കിനി ഇത് മൂടി വെച്ച് ഇതൊന്ന് വേവിക്കണം. ഒരു കുറച്ച് സമയം നമുക്ക് സാധാരണ ചിക്കൻ വേവിക്കുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇവിടെ നമ്മുടെ ചിക്കൻ കറി വെന്ത് പാകത്തിന് ചാറെല്ലാം കുറുകി പറ്റി വന്നിട്ടുണ്ട്. നല്ലൊരു പുതിനയും മല്ലിയൊക്കെ ചേർക്കുന്നൊരു നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ.
ഇനി ഈ ചിക്കൻ കറി നിങ്ങൾക്ക് ഇച്ചിരി തിക്കായിട്ടിരിക്കണമെങ്കിൽ, ഗ്രേവി കുറച്ച് തിക്കായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ പറ്റിച്ചെടുക്കണം. ഇതെന്തായാലും തണുത്ത് കഴിയുമ്പോൾ കുറച്ച് കുറുകി പോകും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി വെള്ളം അങ്ങോട്ട് പറ്റിച്ചെടുക്കണ്ട. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കണമെങ്കിൽ ഇച്ചിരി ഗ്രേവി ഇരിക്കുന്നതല്ലേ നല്ലത്. പിന്നെ അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് കടുവും കൂടെ താളിച്ച് ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ജസ്റ്റ് ഒരു ഇച്ചിരി ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി എണ്ണയൊന്നും അധികം വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയല്ലേ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.